ഹായ് ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അവന് ഇന്ന് ഇവിടെ വരികയല്ലാതെ വേറെ വഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട്, അവൾക്ക് അവനോട് സംസാരിക്കുകയല്ലാതെ വേറൊരു വഴിയില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യം ചെയ്യുകയല്ലാതെ വേറൊരു വഴിയില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ എങ്ങനെ തെറ്റുകൂടാതെ വളരെ മനോഹരമായിട്ട് പറയാമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ കയ്യിൽ രണ്ട് പ്രധാനപ്പെട്ട സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഈ ഒരു അഞ്ച് വേർഡ്സ് അടങ്ങുന്ന ഈ ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഈ ഒരു ഫ്രേസ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ വളരെ സുഖമായിട്ട് വളരെ സിമ്പിളായിട്ട് പറയാൻ കഴിയും. എന്താണ് സ്ട്രക്ചേഴ്സ് നോക്കാം. നമ്മുടെ ഒന്നാമത്തെ സ്ട്രക്ചറാണ് have no choice but to. എന്താണ്? Have no choice but to. അല്ലെങ്കിലോ has no choice but to. എന്ന് വെച്ചാൽ ഒരു പ്ലൂറൽ ഫോം ആണെങ്കിൽ പ്ലൂറൽ ഫോം ആണെങ്കിൽ അതിൻ്റെ കൂടെ ഹാവ് ഉപയോഗിക്കണം. എന്താണ്? Have no choice but to. അതല്ല സിംഗുലർ ആണെങ്കിലോ ഹി ആണ്, ഷീ ആണ്, അല്ലെങ്കിൽ അരുൺ ഏതെങ്കിലും വ്യക്തിയുടെ പേരാണ്. അങ്ങനെ സിംഗുലർ ആണെങ്കിൽ അതിൻ്റെ കൂടെ എന്ത് വേണമെന്നറിയോ? Has no choice but to. എന്താർത്ഥം? മലയാളത്തെ അർത്ഥമാണ് ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ല. ഇനി നമുക്ക് എക്സാമ്പിൾ നോക്കാം. ഉദാഹരണം നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. നമ്മുടെ ഒന്നാമത്തെ ഉദാഹരണമാണ് എനിക്ക് കാത്തിരിക്കാതെ വേറെ വഴിയില്ല. എനിക്ക് കാത്തിരിക്കാതെ വേറെ വഴിയില്ല എന്ന് പറയണം. ഒന്ന് പറയാം. അപ്പോൾ ഐ അല്ലേ, I have no choice but to. No, I have no choice but to എന്ന് ഇവിടെ എഴുതുക. അത് കഴിഞ്ഞിട്ട് കാത്തു നിൽക്കുക, വെയിറ്റ്. കണ്ടോ, നമ്മൾ ആകെ ഒരു വേർഡ് എക്സ്ട്രാ ചേർത്തുള്ളൂ. ഏതാണ്? വെയിറ്റ് എന്ന് പറയുന്നൊരു വേർഡാണ് നമ്മൾ ചേർത്തത് ആണല്ലോ. I have no choice but to wait. എനിക്ക് കാത്തിരിക്കല്ലാതെ വേറെ വഴിയില്ല എന്നായി. ഇനി പാസ്റ്റ് ആണെങ്കിലോ എനിക്ക് പറയണം എന്ത്? എനിക്ക് കാത്തിരിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു എന്ന് വേണം. എങ്ങനെ? അപ്പം എന്ത് ചെയ്യും? I had no choice. ഈ ഹാവ് ഉണ്ടല്ലോ, അത് ഹാഡാക്കി കൊടുക്കുക. Past had. I had no choice but to wait. ഇനി വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എനിക്ക് അവളെ കാത്തിരിക്കല്ലാതെ വേറെ വഴിയില്ലായിരുന്നു എന്ന് പറയണം. എന്താ പറഞ്ഞത്? എനിക്ക് അവളെ കാത്തിരിക്കുകയല്ലാതെ വേറൊരു വഴിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ I had no choice but to wait for her എന്ന് പറഞ്ഞ് I had no choice but to wait for her. Clear? ഇനി നമ്മുടെ രണ്ടാമത്തെ എക്സാമ്പിൾ ആണ് അവന് അവളെ വിളിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അവന് അവളെ വിളിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ എന്താ പറയാ, അവനാണല്ലോ ഹി അല്ലേ, ഹി ആയതുകൊണ്ട് സിംഗുലർ ആണ്. ഹി ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് has no choice but to എന്നാണ് എഴുതുന്നത്. പറയാം has, he has no choice but to call her. വിളിക്കുക എന്നാ പറയാ കോൾ. ആരെ? അവളെ. അപ്പൊ എന്തായി? He has no choice but to call her. ഇനി എനിക്ക് പറയണം അവന് അവളെ വിളിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. പാസ്റ്റ് ആണെങ്കിലോ, പാസ്റ്റ് ആണെങ്കിൽ ഹാസ് എന്ന് പറയുന്ന വേർഡ് പകരം എന്ത് ചെയ്യുക? ഹാസിന്റെ പാസ്റ്റായ ഹാഡ് ചേർത്ത് കൊടുക്കുക. അപ്പൊ എന്തായി? He had no choice but to call her. He had no choice but to call her.
Clear? ഇനി നമ്മുടെ മൂന്നാമത്തെ എക്സാമ്പിൾ ആണ്, എനിക്ക് സത്യം പറയുകയല്ലാതെ വേറൊരു വഴിയില്ല. എനിക്ക് സത്യം പറയുകയല്ലാതെ വേറൊരു വഴിയില്ല. അപ്പൊ പറയാം, അപ്പോ have I have no choice but to tell the truth എന്ന് പറഞ്ഞ് I have no choice but to tell the truth. ഇനി ഇതിന്റെ പാസ്റ്റ് ആണെങ്കിലോ, എനിക്ക് സത്യം പറയുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഹാവ് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക? ഹാവ് ഒഴിവാക്കുക, അവിടെ had. I had no choice but to tell the truth. I had no choice but to tell the truth. അടുത്താണ്, നിനക്ക് നിയമങ്ങൾ പാലിക്കുകയല്ലാതെ വേറെ വഴിയില്ല. നിനക്ക് നിയമങ്ങൾ പാലിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ എന്താ പറയാ? Have no choice but to എന്ന് ആദ്യം എഴുതിയിട്ട് എന്ത് ചെയ്യുക? ഫോളോ, ഫോളോ പാലിക്കുക. എന്ത്? The rules. അപ്പൊ എന്തായി? You have no choice, you have no choice but to follow the rules. Clear? The last and final one. അടുത്താണ്, നമുക്ക് അവിടെ പോവുകയല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് നമുക്ക് അവിടെ പോവുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ എന്താ പറയാ? Have no choice but to go there. അപ്പൊ വി, വി അല്ലേ നമുക്ക്, we have no choice but to go there. Clear? ഇനി നിങ്ങളൊരു രണ്ടോ മൂന്നോ സെന്റൻസുകൾ എഴുതിയിട്ട് കമന്റ് ബോക്സിൽ അയക്കുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.